തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ president Shri K P M Saleem മാഷ്. School പ്രവൃത്തി സമയത്ത് വിദ്യാലയത്തിനകത്ത് വെച്ച് നടക്കുന്ന പരിപാടിയാണ്. എന്നാൽ തീർത്തും വ്യത്യസ്തമായി ഒരു നാടൊന്നാകെ ഉത്സവാന്തരീക്ഷത്തിൽ വളരെ ചിട്ടയായ കോൽക്കളിയൊക്കെ സംഘടിപ്പിച്ച് അതെല്ലാം കാണാനും ആസ്വദിക്കാനും ഒക്കെയുള്ള അവസരം നാട്ടിലുള്ളവർക്കും നാട്ടിലില്ലാതെ ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്കും ഒക്കെ നൽകിക്കൊണ്ട് ഏറ്റവും വർണ്ണാഭമായ നിലയിലാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു വിദ്യാലയത്തില് പഠിക്കുന്ന കുട്ടികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കുള്ള പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്ന നിലയിൽ നിന്ന് മാറി എങ്ങനെയെല്ലാം ആ വിദ്യാലയത്തെ കൂടുതൽ മികവുറ്റതാക്കാനും നമ്മുടെ നാടിന് സമൂഹത്തിന് പ്രതീക്ഷ നൽകുന്ന സ്ഥാപനമാക്കി മാറ്റാനും കഴിയും എന്ന ആലോചനയാണ് പൊതുവിൽ ഇന്ന് കേരളത്തിലാകെ നടക്കുന്നത്. നമ്മളിവിടെ സംസാരത്തിന് മുമ്പായി വിവിധ മേഖലയിൽ മികവ് പുലർത്തിയവരെയും പരിപാടിയിൽ വിശിഷ്ട വ്യക്തികളായി പങ്കെടുക്കുന്നവരെയും ഒക്കെ ആദരിക്കുന്ന പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഞാൻ സംസാരിക്കുന്ന മിക്ക പരിപാടികളിലും എടുത്തു പറയാറുള്ള ഒരു പേരാണ് നമ്മുടെ ജസമോളുടെ പേര്. തച്ചനാട്ടുകര പോലെ ഒരു പഞ്ചായത്തിൽ സർക്കാർ എൽ പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടി അവൾ എഴുതിയ ഡയറി കുറിപ്പ് കേരളത്തിലെ എല്ലാ കുട്ടികളും പഠിക്കുന്ന പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്ന കാലമായി നമ്മുടെ നാടിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം മാറി എന്നത് അഭിമാനപൂർവ്വമാണ് പറയാറുള്ളത്. ഇന്നിപ്പോ ഇവിടെ ജസമോളെ അഭിനന്ദിക്കാനും അനുമോദിക്കാനും ഒക്കെ നാം തയ്യാറാകുന്നത് സംസ്ഥാന തലത്തിലുള്ള പുതിയ എഴുത്തുകാരുടെ കൂട്ടായ്മയിലേക്ക്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിലേക്ക് ജസയെയും തെരഞ്ഞെടുത്ത സന്തോഷത്തിലാണ് ഈ നാട് എന്നതുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്. ഏറെ ദീർഘിപ്പിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ പി ടി എ പ്രസിഡന്റായിരുന്ന അഷ്റഫ്, അഷ്റഫ് എന്റെ ഒരു സുഹൃത്തു കൂടിയാണ്. പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ എം എൽ എ ആയത് മുതൽ ആ വിദ്യാലയം സന്ദർശിക്കാനും വിദ്യാലയത്തിന്റെ പരിമിതികൾ ശ്രദ്ധയിൽപ്പെടുത്താനും അതെല്ലാം പരിഹരിക്കാൻ എം എൽ എ എന്ന നിലയിൽ കൂടി മുൻകൈയെടുക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടാനുമൊക്കെ ശ്രീ അഷ്റഫ് നമുക്ക് ബസ് സമർപ്പിക്കാൻ കഴിയേണ്ടതായിരുന്നു. പല നിലയിലുള്ള സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായി. ആദ്യം നമ്മൾ നീക്കിവെച്ച സംഖ്യ തികയാതെ വന്നു. ഏറ്റവും ഒടുവിൽ ഇരുപത്തി ഒന്നര ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ ബസ് ഇന്ന് ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന നിലയിലേക്ക് എത്തിയത് എന്ന് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.
M L A bus കൊടുത്തപ്പോ സ്വാഭാവികമായും ആന വാങ്ങി കൊടുത്ത പോലെയാണ്. ആന വാങ്ങിയ പിന്നെ തോട്ടി നമുക്കിതിന്റെ കൂടെ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയായി. നമ്മൾ അനുവദിച്ച സമയത്തുള്ള സംഖ്യയേക്കാൾ അതിന്റെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാനൊക്കെ ചെറിയ ചില സംഖ്യ ആവശ്യമായിട്ട് വരുന്ന സ്ഥിതിയുണ്ടായി. അതെല്ലാം സന്തോഷപൂർവ്വം നമ്മുടെ കരിങ്കല്ലത്താണി ഗവൺമെന്റ് എൽ പി സ്കൂൾ അത് പൊതുവിൽ അവിടുത്തെ പി ടി എയും നാട്ടുകാരും സ്കൂളിന്റെ പ്രവർത്തനത്തിന് സഹായം നൽകുന്ന എല്ലാവരും ചേർന്ന് അത് ഏറ്റവും സന്തോഷത്തോടു കൂടി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. തച്ചനാട്ടുകര പഞ്ചായത്ത് Ottappalam അസംബ്ലി മണ്ഡലത്തിൽ മണ്ണാർക്കാട് താലൂക്കിന്റെ ഭാഗമായി നിൽക്കുന്ന ഏക പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ എല്ലാ നിലയിലുമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് കുറവ് വന്നുകൂടാ എന്ന താല്പര്യത്തോടെയാണ് എം എൽ എ എന്ന നിലയിൽ ഇടപെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് മുറിയങ്കണ്ണി വഴി ചെത്തല്ലൂർ വഴിയാണ് ഇങ്ങോട്ട് എത്തിയത്. മുറിയങ്കണ്ണി പാലത്തിന് ഇപ്പുറത്ത് വളരെ വേഗതയിൽ B M L B C നിലവാരത്തിലുള്ള റോഡിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. എം എൽ എ എന്ന നിലയിൽ ഈ ടേം പൂർത്തീകരിക്കുന്നതിന് മുമ്പായി തന്നെ ഏറിപ്പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അതിനു മുമ്പായി ഈ road B M L B C നിലവാരത്തിൽ വെള്ള വരയിട്ട റോഡായി നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്ന സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇവിടെ നിന്നുള്ളവർക്ക് ശ്രീകൃഷ്ണപുരം ഭാഗത്തേക്ക് വരാനും ശ്രീകൃഷ്ണപുരം പാലക്കാട് ഭാഗത്തു നിന്നുള്ളവർക്കൊക്കെ സ്വാഭാവികമായും പെരിന്തൽമണ്ണയിലേക്ക് പോകാനുമൊക്കെ നല്ല നിലയിൽ ഉപകാരപ്പെടുന്ന നല്ല നിലവാരമുള്ള റോഡായി ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ പൂവത്താണി റോഡ് മാറുകയാണ്. നമ്മുടെ ഏതാനും മൈലുകൾക്കപ്പുറത്താണ് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കളിസ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമുക്കറിയാം, പുതിയ തലമുറയിലൊക്കെയുള്ള കുട്ടികൾ, ചെറുപ്പക്കാർ തെറ്റായ ലഹരികളിലേക്ക് പോകാൻ ഒരുപാട് വഴികളുള്ള ഒരു കാലത്താണ് ജീവിക്കുന്നത്. നമ്മളൊക്കെ പഠിച്ചത് ഒരു കാലത്ത് നിന്ന് മാറി ഏത് നിലയിലും സഞ്ചരിക്കാവുന്ന പല വഴികളുമുള്ള ഒരു കാലത്ത് നാടിന്റെ യുവത്വത്തെ, ചെറുപ്പത്തെ ആകർഷകമായ കളിസ്ഥലങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നതിന് സഹായകരമായ നിലയിൽ ഒരു കോടി രൂപ ചെലവിൽ നമ്മുടെ പഞ്ചായത്ത് കളിസ്ഥലം പാലക്കാട് കോഴിക്കോട് ഹൈവേയുടെ വശത്താണ് നമ്മുടെ പഞ്ചായത്തിന്റെ, തച്ചനാട്ടുകര പഞ്ചായത്തിന്റെ കളിസ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ മഴക്കാലമായാൽ അഥവാ ഒന്നും മഴ പെയ്താൽ ആ ഗ്രൗണ്ടിൽ കളിക്കാൻ കഴിയാത്ത നിലയിലുള്ള പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നമെല്ലാം പരിഹരിച്ച് ആളുകൾക്ക് ഇരുന്ന് കളി കാണാൻ, ഫ്ലഡ് ലൈറ്റിൽ ഉൾപ്പെടെ കളി കാണാനും കളി നടത്താനും ഒക്കെ കഴിയുന്ന നിലയിൽ ഒരു കോടി രൂപ ചെലവിൽ നമ്മുടെ തച്ചനാട്ടുകര പഞ്ചായത്തിന്റെ കളിസ്ഥലം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം എന്നെങ്കിലും നടക്കുമെന്നല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലോ ആയി അത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. പരമാവധി വേഗതയിൽ ഒരു കോടി രൂപയുടെ പഞ്ചായത്ത് പരിസര നവീകരണ പ്രവൃത്തിയും പൂർത്തീകരിക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നത് എന്ന് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ നിലയിൽ നമ്മുടെ നാടിന്റെ എല്ലാ മേഖലയിലും കലാ സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും ഒക്കെ മനുഷ്യർക്ക് ഇന്നലെ ജീവിച്ചതിനേക്കാൾ നന്നായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമൊരുക്കലാണ് വികസനം എന്ന താല്പര്യത്തോടെ കാഴ്ചപ്പാടോടെ ശ്രദ്ധേയമായ നിലയിലുള്ള ഇടപെടലുകളാണ് നടത്താൻ പരിശ്രമിക്കുന്നത്. വികസനത്തിനൊരു പ്രശ്നമുണ്ട്, നമുക്കറിയാം, അതൊരിക്കലും അവസാനിക്കുന്ന ഒന്നല്ല. ഇപ്പൊ ഇവിടെ നേരത്തെ വേദിയിലിരുന്ന ഉമറാക്ക പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയുന്നത് കേട്ടു, അവിടെ പുഴയിലേക്കുള്ള കുളിക്കടവ്, നമ്മുടെ പുളിയങ്കണ്ണി കടവിന്റെ അവിടെ ഒന്നുകൂടി ശ്രദ്ധിക്കണം എന്നൊക്കെ ഇവിടെ ഇടപെട്ട് പറയുന്നത് കേട്ടു. ഞാൻ പറയുന്നത് നമുക്കൊരു ഉണ്ടാകും, അതുപോലെ തന്നെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാനുണ്ടാകും. ഞാൻ ഏറ്റവും ഒടുവിൽ ബസ്സിലേക്ക് തന്നെ വരികയാണ്. ജി എൽ പി സ്കൂളിന് ഒരു ബസ്, എൽ പി സ്കൂളിന് എം എൽ എ ഫണ്ടിൽ ബസ് എന്റെ ഈ നാല് നാലര വർഷത്തെ അനുഭവത്തിൽ ഇന്നേ വരെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം പരിഗണിക്കാൻ എനിക്കും കഴിഞ്ഞിട്ടില്ല. മണ്ഡലത്തിൽ ഏറ്റവും കൂടുതലുള്ളത് എൽ പി സ്കൂളുകളാണ്. മണ്ഡലത്തിലുള്ള നൂറിലേറെ, ഏതാണ്ട് നൂറിനടുത്തുള്ള എൽ പി സ്കൂളുകളിൽ ഒരൊറ്റ എൽ പി സ്കൂളിലാണ് ഇരുപത്തി ഒന്നര ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് ബസ് വാങ്ങുന്നതിന് അനുവദിച്ചത്. അത് കരിങ്കല്ലത്താണി ഗവൺമെന്റ് എൽ പി സ്കൂളിനാണ്. അപ്പൊ അത് ഈ വിദ്യാലയത്തിന് നൽകുന്ന, ഈ പ്രദേശത്തിന് നൽകുന്ന, ഈ നാടിന് നൽകുന്ന ഒരു പ്രത്യേക പരിഗണനയാണ് എന്ന് സവിനയം നിങ്ങൾ ഏവരെയും അറിയിക്കുകയാണ്. അതുകൊണ്ട് തൃപ്തിയാകണമെന്നല്ല, ഇനിയും നമുക്ക് ആവശ്യങ്ങളുണ്ട്. ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ നമുക്ക് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം സ്വാഭാവികമായിട്ടും പരിഗണിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുണ്ടാകും എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ രംഗം നാടിന്റെ എല്ലാ നിലയിലുമുള്ള പ്രതീക്ഷ നൽകുന്ന രംഗമാണ്. ആ മേഖലയിൽ നമ്മുടെ കുട്ടികൾക്ക് നല്ല മനുഷ്യരായി വളരാൻ കഴിയുന്ന അന്തരീക്ഷം ഒരുക്കാനുള്ള ഇടപെടലുകൾക്ക് കൂടി നമുക്ക് നേതൃത്വം നൽകാൻ കഴിയേണ്ടതുണ്ട് എന്നത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ കോൽക്കളി അവതരിപ്പിച്ച സംഘം, അതിലെ അംഗങ്ങൾ അവരൊന്നും മറ്റേതെങ്കിലും പ്രദേശത്ത് വന്നവരല്ല. ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ ഒരു സംസ്കാരമുണ്ട്, അവരുടെ ജീവിതമുണ്ട്. ആ ജീവിതത്തെ സ്വാംശീകരിച്ചിട്ടുള്ള കലാരൂപം എന്ന നിലയിലാണ് ഇവിടെ കോൽക്കളി അവതരിപ്പിക്കപ്പെട്ടത്. അതെല്ലാം കാണുമ്പോൾ കാണുന്നവർക്ക് മാത്രമല്ല, അതിന്റെ എല്ലാം ഭാഗമാകുന്നവർക്കുമൊക്കെ വലിയ സന്തോഷമാണ് മനസ്സിലുണ്ടാകുന്നത്. പ്രായമായ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ ഹസനാക്ക കസേരയിൽ ഇരുന്ന് പാട്ടുപാടുക മാത്രമല്ല, വേഗം കളിക്ക് നേരെ കളിക്കുന്നൊക്കെ അതിന്റെ ഇടയിൽ ഓരോ റണ്ണിങ് കമന്ററി പോലെ പറയുന്നുണ്ട്. അതെല്ലാം അങ്ങനെ ഏതെങ്കിലും ആർക്കെങ്കിലും വേണ്ടി ചെയ്യുന്നതല്ല, ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നന്നായി അത് കളിക്കാൻ അവരെ പരിശീലിപ്പിക്കുന്ന ഈ പ്രായത്തിലും അതിനെല്ലാമുള്ള മനസ്സ് ഹസനാക്കിക്കുണ്ട് എന്നതാണ് നമുക്ക് ഇതിന്റെ ഭാഗമായിട്ടെല്ലാം മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ നല്ല മനുഷ്യരുടെ നാടാണ് നമ്മുടെ നാട് എന്ന് കൂടി നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അങ്ങനെയുള്ള എല്ലാവരുടെയും കഴിവുകളെ നാടിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയുമ്പോഴാണ് ഒരു നാടും സമൂഹവും ഇനിയുമേറെ മുന്നോട്ട് പോകുക എന്നത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. എന്തായാലും കാലാവസ്ഥ ഇവിടെ നേരത്തെ സലാം മാഷ് പറഞ്ഞ പോലെ മഴയോട് കുറച്ചു നേരത്തേക്ക് നമ്മൾ പെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അനുമതി വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയായി നല്ല നിലയിലുള്ള ഒരു പരിപാടിയായി. ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഊഷ്മളമായിട്ടുള്ള ആശംസകൾ, അഭിവാദനങ്ങൾ നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട് ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ്. അപ്പൊ കരിങ്കല്ലത്താണി ഗവൺമെന്റ് എൽ പി സ്കൂളിന് ഓണസമ്മാനമായും ഈ നാടിന്റെ സമ്മാനമായും ഇന്നിവിടെ ഒരു ബസ് സമർപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം നിങ്ങൾ ഏവരുമായി വളരെ വളരെ അഭിമാനത്തോടു കൂടി പങ്കുവെച്ചുകൊണ്ട് ഒറ്റ കാര്യം കൂടി പറയാ. ചിലര് പറഞ്ഞിരുന്നു എന്നോട്, ഇവിടെ നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ വെറുതെ എം എൽ എ പറഞ്ഞു ബസ്സൊന്നും വരുന്നു തോന്നുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഓരോന്നും നടക്കുമ്പോഴാണ്, നടക്കുന്നത് വരെ സ്വാഭാവികമായി അത്തരം സംശയങ്ങൾ ഉണ്ടാവും. അത് ചിലപ്പോൾ റോഡിന്റെ കാര്യത്തിലുണ്ടാകും, ബസ്സിന്റെ കാര്യത്തിലുണ്ടാകും, മറ്റു പല പ്രവർത്തനങ്ങളുടെ കാര്യത്തിലുണ്ടാകും. ഒറ്റ കാര്യമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാനിവിടെ ഒരു കാര്യം ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങളോട് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ പറഞ്ഞിട്ടില്ല, അതിനാവശ്യമായ ഫണ്ട് നീക്കിവെക്കാൻ കഴിയും എന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ നടന്നു കഴിയുമ്പോഴാണ് ഇത് വെറുതെ പറഞ്ഞതല്ല എന്ന് നാടിന് ബോധ്യമാവുക. അങ്ങനെ ഒരു വെറും വാക്കായിട്ടല്ല, നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള പിന്തുണയായി കൂടി ഈ ബസ്സിനെ കാണണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.